സി പി ഐ എം Kannur ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പ്രവർത്തകർ പൊതുസ്ഥലം ശുചീകരണം നടത്തി. നുച്ചിയാട് പാലത്തിന്റെ ഇരുഭാഗവും കാട് വെട്ടി നീക്കി പ്ലാസ്റ്റിക് കുപ്പികൾ നീക്കം ചെയ്തു. പ്രവർത്തനത്തിൽ C P I M Nellore Kokkad Nuchiyad ബ്രാഞ്ചിലെ പ്രവർത്തകർ പങ്കെടുത്തു. C P I M Nuchiyad local secretary P V Ushad സംസാരിച്ചു.
സി പി എമ്മിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായുള്ള കണ്ണൂർ ജില്ലാ സമ്മേളനം ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളായി തളിപ്പറമ്പ് നടക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നാട്ടിലെ പൊതുവിടങ്ങളെല്ലാം ശുചീകരിക്കുന്ന ഒരു ക്യാമ്പയിൻ പാർട്ടി ഏറ്റെടുത്തിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ശുചീകരണ യജ്ഞങ്ങൾക്ക് അതിനോടൊപ്പം സന്നദ്ധ സംഘടനകൾ, പാർട്ടി, അതുപോലെയുള്ള എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ശുചീകരണ ക്യാമ്പയിൻ തുടക്കം കുറിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ മുതൽ ഇവിടെ തുടങ്ങിയുള്ള ശുചീകരണത്തിൻ്റെ ഭാഗമായി പരിസരം വൃത്തിയായി വരുമ്പോൾ വൻതോതിൽ മാലിന്യമാണ് ഇതിൻ്റെ ഇരു വശങ്ങളും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇത് നാടിൻ്റെ ആകെ എല്ലാവരുടെയും ആവശ്യമാണ്. ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാവരുടെയും ആവശ്യമാണ് നാട് ശുചിത്വമായി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ അതിനെ മുൻകൈ പ്രവർത്തനം നടത്തേണ്ട ഗ്രാമപഞ്ചായത്ത് ഈ നിസ്സംഗത മാറ്റി ഇവിടെ സി സി ടി വി ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിനാവശ്യമായുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചാൽ മാത്രമാണ് ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ തടയിടാൻ വേണ്ടി സാധിക്കുക. ആ ഈ ഘട്ടത്തിൽ സി പി എം പ്രവർത്തകർക്ക് അഭ്യർത്ഥിക്കാനുള്ള, പഞ്ചായത്ത് ഇപ്പോഴുള്ള നിസ്സംഗത മാറ്റി ഇവിടെ ഒരു സി സി ടി വി ഉൾപ്പെടെ സ്ഥാപിച്ചുകൊണ്ട് ഇത്തരം മാലിന്യ നിക്ഷേപം നടത്തുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉൾപ്പെടെ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.